നമസ്കാരം. രാജ്യവ്യാപകമായ ഒരു NIA റെയ്ഡിൻ്റെ വാർത്തയോടുകൂടിയാണ് ഇന്നത്തെ പ്രഭാതം നമ്മൾ കണ്ടത്. അതായത് 7 സംസ്ഥാനങ്ങളിലായി, കേരളം അടക്കം 8 സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 33ഓളം കേന്ദ്രങ്ങളിലാണ് NIAയുടെ പരിശോധന ഉണ്ടായത് എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിക്കുന്നത്. അതായത് ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട്, തീവ്രവാദ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട്, IS മോഡ്യൂളുമായി ബന്ധപ്പെട്ട വിവിധ കേസുകളിലെ ഒരു സമഗ്രമായ പരിശോധനയാണ് ഇന്ന് നടന്നത്. നമുക്കറിയാം, ഇതിനു മുന്നേ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷത്തിന് മുന്നെയാണ് രാജ്യത്തുടനീളം ഇത്തരത്തിൽ വളരെ വ്യാപകമായ ഒരു NIAയുടെ റെയ്ഡുണ്ടായത്. അത് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ നിരോധനത്തിന് തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിലായിരുന്നു. അത്രമാത്രം വ്യാപകമല്ല എങ്കിൽ കൂടി 7ഓളം സംസ്ഥാനങ്ങളിൽ 33 കേന്ദ്രങ്ങളിൽ ഇന്ന് NIA raid നടത്തിയത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക കേസുമായി ബന്ധപ്പെട്ടല്ല എങ്കിൽ കൂടി ബാംഗ്ലൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ലിങ്കുകൾ അന്വേഷിക്കുകയാണ് NIA എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബാംഗ്ലൂരിൽ സ്ഫോടനം നടന്നത്. ബാംഗ്ലൂരിലെ പ്രശസ്തമായ രാമേശ്വരം കഫയിലാണ്, റെസ്റ്റോറൻറ്റിലാണ് സ്ഫോടനം നടന്നത്. അവിടെ ഒരു ചെറിയ സ്ഫോടക വസ്തു അവിടെ ബാഗിലാക്കി ഒരു ഭീകരൻ ഒളിപ്പിക്കുകയും തുടർന്നത് പൊട്ടിത്തെറിക്കുകയും ഒക്കെയാണ് ഉണ്ടായത്. ഈ ഭീകരാക്രമണത്തിൻ്റെ തുമ്പന്വേഷിക്കുകയാണ് NIA എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം തടിയൻ്റെ വിട നസീർ എന്ന ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡർ, ഈ കമാൻഡർ കഴിഞ്ഞ 2013 മുതൽ ബാംഗ്ലൂരിലെ ജയിലിലാണ്. പക്ഷേ 2013-ന് ശേഷവും ഇയാൾ ഭീകരവാദ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, ജിഹാദിന് വേണ്ടി ആളുകളെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് ഈ ഇടയ്ക്കാണ് തെളിഞ്ഞത്. അതായത് ജയിലിനുള്ളിൽ തൻ്റെ സഹതടവുകാരായി വരുന്ന കുറ്റവാളികളെ ബ്രെയിൻ വാഷ് ചെയ്യുകയും അവിടെ നിന്ന് അവരിൽ ജിഹാദിസം കുത്തിവെക്കുകയും പുറത്തേക്കിതുമായി ബന്ധപ്പെട്ട സന്ദേശം കൊടുക്കുകയും ഇവർ പുറത്തിറങ്ങുമ്പോൾ തീവ്രവാദികളായി മാറുകയും തീവ്രവാദ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു സംഘത്തെ തന്നെ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുന്നേ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സ്ഫോടനങ്ങളിലും തടിയൻ്റെ വിട നസീറിന് പങ്കുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കേരളത്തിലും ഇത്തരത്തിലുള്ള റെയ്ഡുകൾ ഇന്ന് നടന്നിരുന്നു. ഇന്ന് രാവിലെ 6 മണി മുതൽ കാസർഗോഡ് ജില്ലയിൽ ചില റെയ്ഡുകളൊക്കെ നടന്നിരുന്നു. ഇത് ഒരു ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലാണ് എന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരാൾ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നും സൂചനയുണ്ട്. എന്തായാലും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് തമിഴ്നാട്, കേരളം, അതുപോലെ തന്നെ കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില ആഗോള ഭീകരവാദ സംഘടനകളടക്കം, പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദ സംഘടനകളടക്കം വലിയ ഭീകരവാദ ഗൂഢാലോചന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ പലതും NIAയുടെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ട്. ഈ കേസുകളുടെ തുമ്പുണ്ടാക്കുക എന്നതാണ്. ഇപ്പോഴും തടിയൻ്റെ വിട നസീർ ജയിലിൽ നിന്നും ഭീകരപ്രവർത്തനം നടത്തുന്നുണ്ടോ എന്ന സംശയം തീർച്ചയായും ദേശീയ അന്വേഷണ ഏജൻസിക്കുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അല്ലെങ്കിൽ ഈ ഭീകരപ്രവർത്തകർ സ്ലീപ്പിംഗ് മോഡ്യൂളുകളായി ദക്ഷിണേന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുള്ളത് ആരൊക്കെ, കൂടുതൽ ഭീകരർ സമൂഹത്തിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ടോ, അവരൊക്കെ ഇനിയും ആക്രമണം നടത്താൻ സാധ്യതയുണ്ടോ, ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളാണ് NIA നടത്തുന്നത്. എന്തായാലും വളരെ സമഗ്രമായ ഒരു പരിശോധനയാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. ഭീകര സംഘങ്ങൾ ഭീകരവാദ ഗൂഢാലോചനകൾ നടത്തുമ്പോഴും അല്ലെങ്കിൽ ആക്രമണത്തിന് പദ്ധതി ഇടുമ്പോഴേ തന്നെ NIAയുടെ വലയിലാവുക എന്നതാണ് ഇപ്പോഴത്തെ ഒരു പതിവ്. പക്ഷേ മംഗലാപുരത്തും കോയമ്പത്തൂരിലുമൊക്കെ സ്ഫോടന ശ്രമങ്ങളുണ്ടായിരുന്നു. അതിന് സമാനമായ ഒരു സ്ഫോടന പാറ്റേണാണ് ബാംഗ്ലൂർ സ്ഫോടനത്തിൽ നിന്ന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നെറ്റ്വർക്കിനെ മുഴുവൻ പൊളിക്കാനുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ NIA നടത്തുന്നത് എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. Web desk Tatwamayi News.